സ്കൂളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കിച്ചണിൽ കയറി. അപ്പോൾ പെട്ടെന്ന് റെഡിയാകുന്ന ഒരു ലഞ്ച് ബോക്സ് റെസിപ്പി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അതിനിതാ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പ് എല്ലാം കട്ടാക്കിയിട്ട് വെച്ചിന്. ഇനിയൊരു കുക്കർ ഗ്യാസിൽ വെച്ചിട്ടില്ലേ, അതിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പ്, മഞ്ഞൾ, ചിക്കൻ മസാല, ഇത്ര ഉപ്പ് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ ഒന്ന് മസാല ആക്കിയിട്ട് എടുക്കാം. ഇതിങ്ങനെ കാണിക്കുന്ന എന്താ പറയുക, തിരക്കിലുണ്ട് രാവിലത്തെ. അപ്പോൾ ഇടയിൽ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചത്. അപ്പോൾ ഞാൻ കൊടുക്കുമ്പോൾക്ക് അപ്പോൾ അതിനും വേണ്ടിയിട്ടാ ഞാൻ അര പാട്ടയിൽ അര പാട്ട അരപ്പാട്ട അരി എടുത്തിട്ടുണ്ട്. ആ അരിനെ അതിലേക്ക് നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് ആയതിന് ശേഷം അല്ലേ നല്ല പാങ്ങല ഒന്ന് മസാല ആക്കണം. ഇങ്ങനെ ചെളിക്കൊണ്ട് നിൽക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ വേളക്കറി വെക്കുന്നുണ്ട്, ദോശ ചൂടുന്നുണ്ട്, എന്തെല്ലോ പണിയെടുക്കുന്നുണ്ട്. അതിപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ബിരിയാണി ഉണ്ടാക്കിയത് നമുക്ക് പിള്ളേർക്ക് സ്കൂളിൽ ടിഫിൻ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു അരപ്പാട്ട അരിക്കിൽ ഒരു പാട്ട വെള്ളം വെച്ചിട്ട് ഒരു വിസിലാണ് ഒരു വിസിലാക്കിയിട്ട് എടുക്കാം. ഓക്കെ, ആവിയെല്ലാം പോയതിന് ശേഷം തുറക്കുമ്പോൾ നല്ല ബിരിയാണി. ഇപ്പോഴത്തെ സ്കൂളിലേക്ക് ചിക്കൻ കൊണ്ടുപോകാൻ, മട്ടൻ കൊണ്ടുപോകാൻ, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയുന്നില്ലേ. അപ്പോൾ ഇത് പെട്ടെന്നൊരു തട്ടിക്കൂട്ടി ബിരിയാണിയില്ലേ റെഡിയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ വേണ്ട ഈ ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കവേ. പെട്ടെന്ന് ഇതുപോലെ റെഡിയാക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. പക്ഷെ നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് തന്നെ കാണിക്കാൻ പറ്റുന്നില്ല. നോക്കട്ടെ, കിട്ടുന്ന ടൈമിലെല്ലാം ഞാൻ നിങ്ങൾക്ക് ഓരോരോന്നോരോന്നായിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ അത് ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ഇടാം, മുട്ട വേണമെങ്കിൽ മുട്ട ഇട്ട് കൊടുക്കാം. പക്ഷേ ഓരോരോ സ്കൂളിൽ അത് കൊണ്ടുപോകാൻ ഇത് കൊണ്ടുപോകാൻ അതല്ലേ. അപ്പൊക്കെ ഇത് നല്ലതാണ്. ഇതേ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അരി ഇട്ടിട്ട് അതിന് ശേഷം വെള്ളവും കൂട്ടിയിട്ടായിട്ട് മുട്ട വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.